ഞാൻ ANTONY THOMAS, LIC ഏജന്റാണ്. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്ന LICയുടെ ജീവൻ ഉത്സവ് എന്ന് പറയുന്ന ഒരു റിട്ടയർമെൻറ്റ് പ്ലാനിനെ കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്ലാൻ നമ്പർ 771. ഇതിൻ്റെ ചേരാനുള്ള മിനിമം പ്രായം 91 ദിവസം മുതൽ, അതായത് ജനിച്ച കുട്ടികൾക്ക് മുതൽ ഇതിൽ ജോയിൻ ചെയ്യാം. അത് 65 വയസ്സ് വരെയുള്ളവർക്കും ഈ പോളിസിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. മിനിമം പോളിസി സംഖ്യ 5 ലക്ഷം രൂപയാണ്. മാക്സിമം ഓരോരുത്തരുടെ പ്രായം, അവരുടെ ആരോഗ്യം, അവരുടെ വരുമാനമൊക്കെ അനുസരിച്ച് എത്ര വലിയ സംഖ്യയ്ക്ക് വേണമെങ്കിലും പോളിസി എടുക്കാം. ഇതിൻ്റെ ടേം എന്ന് പറയുന്നത് മിനിമം 5 വർഷമാണ്, മാക്സിമം 16 വർഷമാണ്. അതിൻ്റെ ഡെഫർമെൻറ്റ് പീരീഡുകളുണ്ട്. അത് ഓരോ നമ്മളെടുക്കുന്ന ടേമിനനുസരിച്ച് ഡെഫർമെൻറ്റ് പീരീഡ് ഉണ്ട്. ഇപ്പോൾ 10 വർഷത്തേക്ക് എടുക്കുന്ന ഒരാളാണെങ്കിൽ ആൾ 10 വർഷം പ്രീമിയം അടച്ചാൽ 2 വർഷം ഡെഫർമെൻറ്റ് പീരീഡ് കഴിഞ്ഞ് 13-ാം കൊല്ലം തൊട്ടാണ് അദ്ദേഹത്തിന് ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കിട്ടുക. അപ്പോൾ കിട്ടുന്ന സംഖ്യ ഗ്യാരണ്ടിയാണ്. അതിൽ ബോണസും ഗ്യാരണ്ടിയാണ്, കിട്ടുന്ന സംഖ്യയും ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതിൽ LIC പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരാകുന്ന 3 വലിയ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോളിസി LIC ഇറക്കിയിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ റിട്ടയർമെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാലോ, ഒരു 50, ഒരു 60 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വരുമാനങ്ങളെല്ലാം ഏറെക്കുറെ കുറഞ്ഞു കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ചെലവുകൾ കഴിയുന്നില്ല. ചെലവ് നിത്യനിദാന ചെലവുകൾ മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാലോ ചികിത്സ എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. പിന്നെ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. കാരണം നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി വളരെ കൂടുതലായിപ്പോൾ. പണ്ടൊക്കെ 60 വയസ്സ് 70 വയസ്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഒരുപക്ഷെ 80 വയസ്സ് 85 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലം കൂടി, ലൈഫ് പീരീഡ് കൂടി. അപ്പോൾ അത്രയും കാലം നമുക്ക് ജീവിക്കണം. അത്രയും കാലം നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് വളരെ നല്ല ചികിത്സാ സൗകര്യങ്ങളൊക്കെ ഉള്ള കാരണത്താൽ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും. പക്ഷേ രോഗങ്ങളുണ്ടായിരിക്കും. രോഗത്തിന് ചികിത്സയും കാര്യങ്ങളായിട്ട് കുറേ വർഷം നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ അതിന് വലിയ ചിലവ് വരുന്നുണ്ട്. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ നമുക്ക് 5, 6 മക്കളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഇതിൽ ആരെങ്കിലുമൊക്കെ മാതാപിതാക്കളെ നോക്കും. മാത്രമല്ല അന്ന് ഇത്രമാത്രം ചിലവുകളുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇന്ന് ഒരാളോ രണ്ടാളോ ഉള്ളത്, അവർ തന്നെ മിക്കവാറും നാട്ടിലുണ്ടായിക്കൊള്ളുന്നില്ല. ഇനി ഉണ്ടായാൽ തന്നെ നമ്മൾ നോക്കിക്കൊള്ളുന്നില്ല. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ എക്സ്ട്രാ എടുക്കാൻ ചിലപ്പോൾ ഫണ്ട് ഉണ്ടായിക്കൊള്ളുന്നില്ല. നമ്മളിപ്പോൾ പത്രത്തിലൊക്കെ കാണില്ലേ, എത്രയോ മാതാപിതാക്കളെ അനാഥശാലയിലും മറ്റേ അമ്പലനടയിലൊക്കെ ഇറക്കി വിടുന്ന ഒരുപാട് നമ്മൾ വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാർദ്ധക്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊരു ഭാരമാകാതിരിക്കണമെങ്കിൽ നമ്മളെന്തെങ്കിലും ഇപ്പം തന്നെ കരുതി വെക്കണം. ഇപ്പോൾ ഒരു 30 വയസ്സിലോ 40 വയസ്സിലൊക്കെ നമ്മൾ ഇതേപോലൊരു സംവിധാനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 55-60 വയസ്സാകുന്ന സമയത്ത് നമുക്ക് ജീവിതകാലം മുഴുവൻ തന്നെ ഒരു ഗ്യാരണ്ടി ഇൻകം നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഇപ്പം നമുക്കറിയാം, ഇപ്പം നമ്മൾ ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വൈകുന്നേരം 6 മണി 7 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കടയുടെ മുൻപിലൊക്കെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുകളെ കാണാം. മിക്കവാറും തന്നെ 60 വയസ്സ് 70 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. അവർക്ക് കിട്ടുന്ന ശമ്പളം 12,000 13,000 ശമ്പളം കിട്ടുന്നത്. ആ പ്രായത്തിലൊക്കെ കൊച്ചുമക്കളെ നോക്കിയിട്ട് വീട്ടിൽ സുഖമായിട്ട് കഴിയേണ്ട അവരാണ് ഈ രാത്രി ഈ കൊതുകടിയും കൊണ്ട് മറ്റുള്ളവരുടെ തിണ്ണയിലിരുന്ന് നേരം കളയുന്നത്. അപ്പോൾ അത് കാരണം അവർക്ക് ജീവിക്കാൻ, അവർക്ക് അവർ ഒരുപക്ഷെ ആളുടെയും ആളുടെ ജീവിത പങ്കാളിയും ചെലവിനുള്ള കാശിന് മക്കളെ നിന്ന് കിട്ടാൻ മാർഗമില്ലാത്തവരുണ്ടായിരിക്കാം. അവരവസ്ഥ നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യണം. നമുക്കൊരു പക്ഷേ ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് വേവലാതിപ്പെടേണ്ടതില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഇന്ന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ആ സമയത്തെ സ്ഥിതി എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മുടെ ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് വലിയ ദുരിതപൂർണ്ണമാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു പ്ലാൻ ഈ പദ്ധതിയിലുണ്ട്. അതാണ് ഇതിലെ റിട്ടയർമെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. നിങ്ങൾ എടുക്കുന്ന പോളിസിയുടെ 10% നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് LIC കൊടുക്കും. അതോടൊപ്പം തന്നെ ജീവിതകാലം മുഴുവൻ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജും അതിൻ്റെ ബോണസ് അതിലെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവും. ഇനി രണ്ടാമത് വരുന്നത്, നമുക്ക് ഇപ്പം നമ്മളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇപ്പം പെട്ടെന്ന് ഒരു അപകടം സംഭവിച്ചു. നമുക്കൊരു ടോട്ടൽ, അതായത് പെർമനൻ്റ് ആയിട്ടൊരു ഡിസബിലിറ്റി സംഭവിച്ചു. ഇപ്പം നമ്മളെ ഒരുപാട് പേപ്പറിൽ കാണാല്ലേ, അപകടം പറ്റി നട്ടെല്ല് തകർന്ന്, അല്ലെങ്കിൽ തലച്ചോറിന് ക്ഷതം പറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നമ്മൾ ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ ഒരു ഓർത്തോ വിഭാഗത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരുപാട് പേരിങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുന്നു, കോമ സ്റ്റേജിലൊക്കെ കിടക്കുന്ന ഒരുപാട് പേര്. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, ജീവിത ചെലവുകളെല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെ സംഭവിച്ചാൽ ആദ്യം തന്നെ ഇവരുടെ വരുമാനം പൂർണ്ണമായിട്ട് നിന്നു. അത് കഴിഞ്ഞാൽ ഇവർക്ക് വരുമാനം ഇല്ല, പക്ഷെ ചെലവുണ്ട്. കാരണം അയാൾ ചികിത്സയ്ക്ക് ചെലവ് വേണം, കുടുംബത്തിന് മുന്നോട്ട് പോകണം. ഒരു പക്ഷേ വല്ല ലോണോ അല്ലെങ്കിൽ കുറിയൊക്കെ വിളിച്ചെടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അതിലെ അടവ് തെറ്റിക്കഴിഞ്ഞാൽ കുറിക്കമ്പനി നോട്ടീസ് വരും വീട്ടിലേക്ക്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് നോട്ടീസ് വരും. അപ്പോൾ സാധാരണ എന്താ ചെയ്യുക, ഭാര്യ ഈ ഇദ്ദേഹത്തിന്റെ ചികിത്സാ രേഖകളെല്ലാം കൂടി ആ ഓഫീസിൽ കൊണ്ടുപോയി മാനേജറെ കാണും. മാനേജർ ഒരു പക്ഷേ ഒരു 6 മാസത്തേക്കോ 3 മാസത്തേക്കോ അത് അടയ്ക്കുന്നത് നീട്ടി വയ്ക്കും. അടയ്ക്കണ്ടെന്നല്ല, അടവ് നീട്ടി വയ്ക്കും. പലിശയൊക്കെ പിന്നീട് അടയ്ക്കണം. എന്നിങ്ങനൊരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ LICയുടെ ഈ പോളിസി, ഉദാഹരണത്തിന് ഇദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്ന പോളിസി ഒരു കൊല്ലത്തിൽ ഒരു 3 ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്ന പോളിസി കണക്കാക്കുക. എത്ര ചെറുത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു, കണക്കൂട്ട എളുപ്പത്തിന് ഞാൻ പറഞ്ഞാണ്. ഏകദേശം ഒരു 3 ലക്ഷം രൂപ വാർഷിക പ്രീമിയമായിട്ട് അടയ്ക്കുന്ന ഒരു പോളിസിയാണ് ഇദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് അത് 50 ലക്ഷം രൂപയാണ് അതിൻ്റെ പോളിസി തുക എന്ന് പറയുന്നത്.
അപ്പം 50 ലക്ഷം രൂപയുടെ പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപകടം പറ്റി അദ്ദേഹത്തിന് തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കില്ല, പെർമനന്റ് ഡിസബിലിറ്റി ആയി. അങ്ങനെ സംഭവിച്ച LIC ആദ്യം തന്നെ ചെയ്യും. മറ്റോടത്ത് കുറി കമ്പനി പോയപ്പോൾ അടവ് തൽക്കാലം മാറ്റി വെക്കണല്ലോ, അടവ് ഒഴിവാക്കി കൊടുക്കണില്ല. ബാങ്കായാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ LIC ചെയ്യുക ആദ്യം തന്നെ ഇദ്ദേഹത്തിന് തുടർന്നുള്ള പ്രീമിയങ്ങളെല്ലാം തന്നെ LIC ഏറ്റെടുക്കും. ഇനി നിങ്ങൾ അടയ്ക്കണ്ടെന്ന് പറയും. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ആശ്വാസമായി, കാരണം വെച്ചാൽ ഈ പ്രീമിയം നമ്മൾ ഇനി അടയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്, ഇദ്ദേഹത്തെ തുടർന്നുള്ള ആ കുടുംബം മുന്നോട്ട് പോകണ്ടേ? മുന്നോട്ട് പോകാൻ വേണ്ടി ഈ പോളിസിയുടെ 10% വെച്ച്, അതായത് 50 ലക്ഷത്തിന്റെ പോളിസി ആണെങ്കിൽ 5 ലക്ഷം രൂപ വെച്ചിട്ട് ആ കുടുംബത്തിന് അടുത്ത 10 വർഷം LIC disability pension കൊടുക്കും. അത് 50 ലക്ഷത്തിന് ഞാൻ പറഞ്ഞപ്പോൾ 5 ലക്ഷം രൂപ, 10 ലക്ഷത്തിന് 1 ലക്ഷം രൂപ വെച്ചിട്ട് ഈ അടുത്ത 10 വർഷം ഇദ്ദേഹത്തിന് ഡിസബിലിറ്റി പെൻഷൻ കൊടുക്കും. അപ്പോൾ ഒന്ന്, ഇദ്ദേഹത്തിന് പ്രീമിയം മുഴുവൻ ഒഴിവാക്കി കൊടുത്തു. രണ്ടാമത്, കുടുംബത്തിന് 10 വർഷം വരെ എല്ലാ വർഷം 5 ലക്ഷം രൂപ വെച്ചിട്ട് ആ കുടുംബത്തിന് ഡിസബിലിറ്റി പെൻഷൻ കൊടുക്കും. ആ പോളിസി ലൈവായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ അടയ്ക്കണില്ല, അപ്പോഴും ആ പോളിസി മുടക്കമില്ലാതെ LIC maintain ചെയ്യും. Then ഇദ്ദേഹം ഇപ്പോൾ 16 വർഷത്തേക്ക് എടുത്ത പോളിസി ആണെങ്കിൽ 16 വർഷം കഴിഞ്ഞ് 18-ാമത്തെ കൊല്ലം തൊട്ട്, ഞാൻ ഇപ്പോൾ ഈ നേരത്തെ കണക്കാക്കിയത് 16 വർഷത്തെ പോളിസിയാണ്. ഒരു 40 വയസ്സായ ഒരാൾക്ക് 16 വർഷം പ്രീമിയം അടയ്ക്കുന്ന ഒരു പോളിസി നേരത്തെ ഒരു 3 ലക്ഷം ചില്ലാന്റെ പ്രീമിയം പറഞ്ഞത്, അതിനാണ് 50 ലക്ഷത്തിന്റെ കവറേജ് വരുന്നത്. അതിപ്പോൾ 25 ലക്ഷം ആണെങ്കിൽ നേർ പകുതി വരും. അപ്പോൾ 50 ലക്ഷത്തിന്റെ പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് ഇയാൾക്ക് 16 വർഷമാണ് ശരിക്കും ഇയാളുടെ പ്രീമിയം അടയ്ക്കേണ്ട സമയം. 16 വർഷം ഇദ്ദേഹം പ്രീമിയം അടച്ചില്ല. പക്ഷെ 18-ാമത്തെ കൊല്ലം തൊട്ട് ജീവിതകാലം മുഴുവൻ ഇദ്ദേഹത്തിന് 5 ലക്ഷം രൂപ വെച്ച് LIC retirement benefit കൊടുക്കും. അപ്പോൾ ഇദ്ദേഹത്തിന് 40 വയസ്സിൽ ചേർന്ന ആൾ 58 വയസ്സ് മുതൽ 100 വയസ്സ് ഒരാൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ 100 വയസ്സ് വരെ ഇദ്ദേഹത്തിന് 5 ലക്ഷം രൂപ വെച്ച് കൊടുക്കും. അപ്പോൾ എത്ര അദ്ദേഹത്തിന് വേണ്ടി? 2 കോടി രൂപയ്ക്ക് മീതെ അദ്ദേഹത്തിന് LIC. ചിലപ്പോൾ ഇയാൾ ഒരു പ്രീമിയം അടച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു വർഷത്തെ പ്രീമിയം അടച്ചിട്ടുണ്ടാവുള്ളൂ. ഒരു വർഷത്തെ പ്രീമിയം എന്ന് പറഞ്ഞാൽ 3 ലക്ഷം രൂപ ഇദ്ദേഹം അടച്ചിട്ടുണ്ടാവുള്ളൂ. ഒരു പക്ഷേ അടച്ച ആൾക്ക് LIC ആദ്യം 50 ലക്ഷം രൂപ 10 ഗഡുക്കളായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇപ്പം 5 ലക്ഷം രൂപ വെച്ചിട്ട് 100 വയസ്സ് വരെ അദ്ദേഹത്തിന്, അതായത് 58 വയസ്സ് മുതൽ, അതായത് 42 കൊല്ലം, 43 കൊല്ലത്തോളം ഇദ്ദേഹത്തിന് 5 ലക്ഷം രൂപ വെച്ച് കൊടുത്തത്. അപ്പോൾ 2 കോടിക്ക് മീതെ കിട്ടി. Then ഇദ്ദേഹം മരിക്കാതിരിക്കില്ലല്ലോ. എന്ന് മരിച്ചാലും 50 ലക്ഷം രൂപയും അതിൻ്റെ ബോണസ് അദ്ദേഹത്തിന് കൊടുക്കും. ഇനി ഇത് അപകടത്തിലാണ് മരിക്കണമെങ്കിലോ, 70 വയസ്സിനുള്ള അദ്ദേഹം അപകടത്തിലാണ് മരിക്കണമെങ്കിൽ 1 കോടി രൂപ അതിൻ്റെ ബോണസ് കൊടുക്കും. ഇതാണ് ഇതിൻ്റെ ഡിസബിലിറ്റി. LICയുടെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഫീച്ചറാണിത്. ഇത് പലർക്കും അറിയില്ല. കാരണം നമ്മുടെ ജീവിതത്തിലൊക്കെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ പരിശോധിച്ച് ഒരു സർക്കാരിൻ്റെ ഒരു ലോകാരോഗ്യ സംഘടന കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഒരു വർഷം 20,000-ലധികം ആളുകൾക്ക് ഇങ്ങനെ അപകടം മുഖാന്തരം ടോട്ടൽ പെർമനന്റ് ഡിസബിലിറ്റി സംഭവിക്കുന്നു പറയുന്നത്. അത് നമുക്ക് വന്നാലോ നമ്മുടെ ഫാമിലിയുടെ മുന്നോട്ടുള്ള എല്ലാ യാത്രയും അവിടെ നിൽക്കും. അതിന് പരിഹാരം LIC പോളിസിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്ന ഏർലി ഡെത്ത്. ഈ ദീർഘകാലം ജീവിച്ചിരിക്കുക എന്ന് പറയുന്ന പോലെ തന്നെയുള്ള ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ഏർലി ഡെത്ത്. പിന്നെ മരിക്കുന്ന ആളുകൾ ഭൂരിപക്ഷം ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പേപ്പറിലൊക്കെ കാണില്ലേ, നിങ്ങളുടെ ആ ചരമക്കോളം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രായത്തിൽ എത്ര ആളുകൾ ഓരോ ദിവസം മരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു വാർത്തയാണ്, വാഹനം ഓടിക്കുന്ന ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിക്കും, ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിക്കണം. അപ്പോൾ അദ്ദേഹം മാത്രമല്ല മരിക്കണേ, ആ വാഹനം ഓടിക്കൊണ്ടിരിക്കുക, ആ വാഹനത്തിലുള്ള ആളുകൾക്ക് പറ്റാം, എതിരെ റോട്ടുകൾ നടന്നു വരുന്ന ആളുകൾക്ക് പറ്റാം, എതിരെ വരുന്ന വാഹനങ്ങളിലുള്ള യാത്രക്കാർക്ക് പറ്റാം. അപ്പൊ ഒരുപാട് മരണസാധ്യതയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ച് ഇപ്പൊ ഈ കുറച്ച് കാലങ്ങളായിട്ട് 40 വയസ്സ് 50 വയസ്സിലും ഒക്കെ മരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ ആ കുടുംബത്തിലെ ഏക അത്താണിയായിരിക്കും ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഫാമിലി ഉണ്ട്, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, പ്രായം കഴിഞ്ഞ മാതാപിതാക്കളുണ്ടാവും. ഒരുപക്ഷെ ഇദ്ദേഹം വിളിച്ചിട്ട് കുറി ഉണ്ടായിരിക്കും, ബാങ്കിൽ നിന്ന് ലോൺ ഉണ്ടായിരിക്കും. ഇദ്ദേഹത്തിന് മരണം സംഭവിച്ച് ഇതെല്ലാം മുടങ്ങും. മുടങ്ങിക്കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുവോ? കുറി മുടങ്ങിക്കഴിഞ്ഞാൽ വിളിച്ചെടുത്ത കുറിയായിരിക്കും, അവരതിൻ്റെ പൈസ വാങ്ങാൻ നോക്കില്ലേ? ബാങ്കിൽ നിന്നാവും ചിലപ്പോൾ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടാകാം, അത് അടയ്ക്കാൻ പറ്റില്ലേ, വീട് ഒരു ജപ്തിയില്ലേ, കാർ ലോൺ ഉണ്ടാകാം. ഇതെല്ലാം അതാത് ആളുകൾ കൊണ്ടുപോകും. കാരണം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് മുന്നോട്ട് പോകാൻ ഇദ്ദേഹത്തിന് വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സന്ദർഭത്തിൽ LIC പോളിസി, ഈ പോളിസിയിൽ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചാൽ ഉടൻ തന്നെ 50 ലക്ഷം രൂപയും അതിൻ്റെ അതുവരത്തെ ബോണസ് എത്രയാണോ ആ ബോണസും ആ ഫാമിലിക്ക് കൊടുക്കും. ഇനി ഇത് അപകട മരണമാണെങ്കിൽ 1 കോടി രൂപയും അതിൻ്റെ ബോണസ് ആ ഫാമിലിക്ക് കൊടുക്കും. അത്രയും വലിയൊരു കവറേജുള്ളൊരു പോളിസിയാണ്. ഇനി ഇതിൽ നമുക്ക് ഇൻകം തന്നെ നമുക്ക് രണ്ട് തരം ഇൻകം ഉണ്ട് ഇതിൽ. ഒന്ന് റെഗുലർ ഇൻകം, ഇപ്പം ഞാൻ 5 ലക്ഷം രൂപ വെച്ച് വർഷത്തിൽ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അത് റെഗുലർ ഇൻകം. ഇനി ഒരു ഫ്ലെക്സി ഇൻകം എന്ന് പറയുന്ന വേറൊരു പ്ലാൻ ഉണ്ട് ഇതിൽ തന്നെ. അതായത് നമുക്ക് ഇപ്പം ഈ 5 ലക്ഷം രൂപ വെച്ച് കിട്ടുന്ന പൈസ നമുക്ക് പെട്ടെന്ന് വേണ്ട, നമുക്കിപ്പോൾ തൽക്കാലം അതിൻ്റെ അത്യാവശ്യം ഇല്ലെങ്കിൽ നമുക്ക് LICയിൽ തന്നെ അത് നിക്ഷേപിക്കാം. അങ്ങനെ നിക്ഷേപിക്കുന്ന സമയത്ത് അതിന് 5.5% കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കിട്ടും. ഇപ്പം 5 ലക്ഷം രൂപ, ഈ വർഷത്തെ 5 ലക്ഷം രൂപ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അടുത്ത വർഷം വരുന്ന സമയത്ത് ഈ 5 ലക്ഷം രൂപയ്ക്ക് 5.5% പലിശ കൂടി കയറിയിട്ടുണ്ടാവും. Then അടുത്ത വർഷത്തെ 5 ലക്ഷം വീണ്ടും കയറി, അപ്പൊ 10 ലക്ഷം രൂപയും ഈ 5 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ആയി. പിന്നത്തെ വർഷം ഈ 10 ലക്ഷം രൂപയും ഇതിന്റെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റും കയറി. അങ്ങനെ വലിയൊരു സംഖ്യ ആകത്.
നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഈ മൊത്തം സംഖ്യയുടെ 75% നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. വർഷത്തിലൊരിക്കൽ നമുക്ക് പിൻവലിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. 25% അവിടെ കരുതലായിട്ട് നമുക്ക് അവിടെ ഉണ്ടായാൽ മതി. ബാക്കി നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാൻ പറ്റും. 5.5% ഇനിയുള്ള കാലഘട്ടത്തിലൊക്കെ ഗ്യാരണ്ടി പറയാന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് ഒരിക്കൽ പോലും ബാങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംവിധാനം കൂടി ഈ പോളിസിയിലുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ നല്ലൊരു പദ്ധതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് then നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പേരും സ്ഥലവും നിങ്ങൾ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കണം. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അതോടൊപ്പം ഞാൻ നിലവിലെ LIC ഏജൻ്റാണ്, അതോടൊപ്പം ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച്, LIC സംബന്ധിച്ച്, മോട്ടോർ ഇൻഷുറൻസിന്. അപ്പോൾ നമുക്ക് വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, അതായത് പെട്ടെന്ന് ഇപ്പോൾ ഒരു അപകടം പറ്റി, വാഹനത്തിനൊരു അപകടം പറ്റി, എന്താണ് നമ്മൾ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന് ക്ലെയിം നടപടികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഒരാളെ ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നടപടികൾ എന്താണ്, നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകുമല്ലോ, അത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ എന്താണ് ചെയ്യുന്നത്, അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആളാണെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലൈസേഷൻ വന്നു, അവിടെ നിന്ന് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, അല്ലെങ്കിൽ ഒരു റീഇംബേഴ്സ്മെൻറ്റ് വരികയാണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതിൽ ഉണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാണ്. കാരണം ഇന്ന് പെൻഷൻ ഇല്ലാത്ത ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ പെൻഷൻ 1600 രൂപ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്ര ആളുകളറിയോ? അപ്പോൾ ആ പ്രായത്തിൽ നമുക്ക് റെഗുലറായിട്ടൊരു ഇൻകം, നിങ്ങൾക്ക് 5 ലക്ഷം രൂപ നിങ്ങൾക്ക് പറ്റില്ല വെച്ചെങ്കിൽ, അല്ലെങ്കിൽ 3 ലക്ഷം നിങ്ങൾക്ക് വർഷത്തിൽ അടയ്ക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വർഷത്തിൽ 1 ലക്ഷം അടയ്ക്കുന്നുണ്ട്, 60,000 അടയ്ക്കുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടം ഏത് വേണമെങ്കിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു നമ്മുടെ ഭാവിയിൽ, നമ്മുടെ റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിൽ നമുക്ക് ഒരു സ്വന്തമായ വരുമാനം ഉണ്ടെങ്കിൽ, നമുക്കിനി ആ സമയത്ത് അതിൻ്റെ പൈസയുടെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് അന്ന് നമ്മുടെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ടൂർ പോകാം വർഷത്തിൽ. അപ്പം അതിനുള്ള സംവിധാനമുള്ള പോളിസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.